ഇരിക്കുന്നു. ഇതിൻ്റെ മുന്നിലേക്ക് ഞാനൊന്ന് ചാടി കെട്ടിയ കാട്ടിലെ എല്ലാ മാനും ഇവിടെയുണ്ട്. ആനക്കുട്ടന്മാർ. വാ വാ വാ, ജിറാഫിനെ കാണാം. ജിറാഫ് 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 ഇത്രയും അടുത്ത്. ഇപ്പൊ അത്രയും കൂടെ കയറി നിൽക്കണ്ട കേട്ടോ ചിലപ്പോൾ. ഹായ്, എല്ലാവർക്കും നമസ്കാരം. achayanarmyfamilyയുടെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ മൈസൂർ സൂവിലാണുള്ളത്. സൂവിലെ കാഴ്ചകളും വിശേഷങ്ങളുമാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണാൻ പോകുന്നത്. ഒരു പ്രധാനപ്പെട്ട സ്ഥലമാണ് മൈസൂർ വന്നു കഴിഞ്ഞാൽ നമ്മൾ വിട്ടു പോകരുതാത്ത ഒരു പ്രധാനപ്പെട്ട സ്ഥലമാണ്. അപ്പോൾ എന്തായാലും ഇവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കാണാനായിട്ട് പോകുന്നത്. മൈസൂർ ഒന്ന് സൂം ചെയ്തേരെ, സൂ ഒന്ന് സൂം ചെയ്തേരെ. അപ്പോൾ ഇനി നമ്മൾ ഇവിടുന്ന് എൻട്രൻസ് പാസ് എടുത്തു, 100 രൂപയാണ്. അപ്പോൾ നമ്മളിവിടെ ഒന്ന് പാസ് എടുത്തിട്ടുണ്ട്. പാസ് 100 രൂപയാണ് ഒരാൾക്ക് വരുന്നത്. ഈ പാസ് എടുത്തിട്ട് നമ്മൾ ഈ എൻട്രൻസ് വഴി ഇവിടുന്ന് അകത്തേക്ക് കയറുവാണ്. ഇവിടുന്ന് കയറി കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഇതിൻ്റെ അകത്ത് എന്താ വിശേഷങ്ങളെന്ന് പറയാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു റോഡാണ് ഈ പോകുന്നത്. ആ റോഡിന് അപ്പുറത്താണ് പാർക്കിംഗ്. ആ പാർക്കിങ്ങിൽ വണ്ടി ഇട്ട് അതിനടിയിൽ കൂടെ റോഡിനടിയിൽ അണ്ടർഗ്രൗണ്ടിൽ കൂടെയാണ് നമ്മൾ കയറി ഇവിടെ വന്ന് ഈ സൂവിലേക്ക് വരുന്നത്. അപ്പോൾ ഇവിടം തൊട്ടുള്ള കാഴ്ചകൾ ഇനി മിസ്സാവാതെ ഫുള്ളായിട്ട് എല്ലാവരും ഒരു ലൈക്ക് അടിച്ചിട്ട് കാണണം കേട്ടോ. അപ്പോൾ നമ്മൾ എൻട്രൻസ് ഇതാണ്. ഇവിടെ തൊട്ട് കയറുവാണ് അകത്തേക്ക്. ടിക്കറ്റ് മേടിച്ച് ചെക്ക് ചെയ്തിട്ട് നമ്മൾ കയറി അകത്തോട്ട് കയറി. അപ്പോൾ ഇവിടെ നിന്ന് ഇനി അകത്തോട്ടാണ്. ഏതറ്റത്തൂടെ പോകണമെന്ന് അറിയത്തില്ല. എൻട്രൻസ് ഇതാ, ഇതുണ്ട്, ഇത് ഇവിടെ സ്റ്റാർട്ടിങ് പോയിന്റ് ഇതാണ്. അപ്പോൾ ഇതിലാണ് നമ്മൾ ഉള്ളിലോട്ട് കയറുവാണ്. നമ്മളിവിടെയുള്ള സംഭവങ്ങളെക്കുറിച്ചുള്ളൊരു കൊടുത്തിട്ടുണ്ട്. ഇതെന്നെ ജിറാഫൊക്കെ ഉണ്ടോ? എല്ലാം ഉണ്ട്. അതാ പറഞ്ഞ ഓരോ സാധനങ്ങളുള്ള ഓരോ ലൊക്കേഷനാണ് കൊടുത്തിരിക്കുന്നത്. നമ്മൾ ആദ്യം തൊട്ട് കാണിക്കുക. ഇതുണ്ടോ ഇവിടെയുള്ള ശ്രീ ഗാർഡൻ, ഇതിനകത്തുള്ള വന്യജീവികളെക്കുറിച്ചുള്ള ഒരു ഡീറ്റെയിൽ ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതെല്ലാവർക്കും ഒന്ന് കാണാൻ പറ്റുന്നുണ്ടെങ്കിൽ ഒന്ന് നോക്കുക. ഇതുണ്ട്, ഇത് ഇന്ന ഇന്ന ജീവികളൊക്കെ ഇവിടെ ഉണ്ടെന്നാണ് പറയുന്നത്. എന്തായാലും നമുക്ക് അകത്ത് കയറിയിട്ട് ഉണ്ടോ ഓരോന്നും ഇത് ഇന്ന ഇന്ന ജീവികളൊക്കെ ഉണ്ട് കേട്ടോ. ജസ്റ്റ് ഇതുണ്ടൊന്ന് കണ്ടോ, ഉണ്ടോ ജിറാഫൊക്കെ ഉണ്ടോ? ഓ, ഇതെല്ലാം ഉള്ളതല്ലേ? ഓ, ഇത് എന്നാൽ ഇത് പൊളിക്കും. നമ്മളിത് അടിപൊളിയായിരിക്കും സംഭവം. അപ്പം നിങ്ങളെല്ലാവരും കൂടെ പോരെ, നമുക്കെന്തായാലും ഇത് മൊത്തം കണ്ടിട്ട് ഇറങ്ങി വരാം. 2 മണിക്കൂറത്തെ കാഴ്ച ഉണ്ടെന്നാണ് പറഞ്ഞത്. എന്തായാലും നമുക്ക് മുഴുവനായിട്ട് കാണാം. ബാ.
കിളി തുടങ്ങുന്നത്.
അപ്പോൾ നമ്മളിവിടെ തുടങ്ങുകയാണ്. ഇവിടെ ബ്രൈഡ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ കിളികളുടെ ഒരു കൂട്ടിലേക്കാണ് നമ്മൾ ആദ്യം തന്നെ വന്ന് കയറുന്നത്. അതിമനോഹരം അടിപൊളി ഒരു കിളിക്കൂട് അല്ലേ? ആദ്യം തന്നെ കിളിക്കൂട് വിവിധ ഒരുപാട്. ഇതെല്ലാം തത്തയാണല്ലോ, ഫുള്ള് തത്തയാണ് ഇവിടെ. തത്തയുടെ ഒരു കൂടാണ് ഇത് മൊത്തം. അപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ അകത്തേക്ക് പോയി കഴിഞ്ഞാൽ കണ്ടോ കൂട്, വലിയൊരു കൂടാണ് കേട്ടോ. നമ്മൾ ഇവിടുന്ന് അകത്തേക്കാണ് പോകുന്നത്. ഇത് നോക്കിയേ, നമ്മുടെ ഇവിടെയുള്ളൊരു സൂവിൽ വന്നപ്പോൾ കണ്ടൊരു അടിപൊളി ഒരു പക്ഷിയാണിത്. എന്താ ഇതിൻ്റെ പേരെന്ന് നിങ്ങൾക്കൊക്കെ അറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യാട്ടോ.
हे येतंय ग जाळी, तुला जमतंय का सोनू?
നല്ല അടിപൊളിയായിട്ട് പിന്നെ ഇത് കണ്ടോ, തത്തകളൊക്കെ ഉണ്ട് ഒരുപാട്.
ഗൈസ്, ഇതേ പോകുന്നു മയില്. മയില് മയില് പീലി വിടർത്തി ഇതാ ഓടുന്നു. നമ്മൾ മയിലിൻ്റെ പുറകെ നടക്കുകയാണ്. മയില് ഫോട്ടോ എടുക്കാൻ സമ്മതിക്കുന്നില്ല. പിന്നെ മയിലിൽ നടപ്പുണ്ട്. പിന്നെ വിടർത്തി കേട്ടോ നിൽക്കുന്നത് നല്ല അടിപൊളിയായിട്ട് ഇതേ പീലി വിടർത്തി ഓടുന്ന മയിലാണ് ഈ കാണുന്നത്. ഇതാ ഓടി വരുന്നവൻ, ഇതാ ഓടി വരുന്നു. മയിലെ ഒന്ന് ചിരിക്കൂ, ഒന്ന് ചിരിക്കൂ. ഇത് അപ്പം നമ്മൾ മയിലിനെ കണ്ടിട്ടുണ്ട്. ഇതാണ് മയില്. മയിലിനെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതേ അപ്പുറത്ത് പീലി വിടർത്താത്തൊരു മയിലൂടെ നിൽപ്പുണ്ട് കേട്ടോ. അവനെ നമുക്ക് കാണാൻ പറ്റുന്നില്ല, അവനെ നമ്മുടെ മറഞ്ഞു നിൽക്കുകയാണ്. ഇനി മൂങ്ങ, മൂങ്ങ എന്ന് പറയുന്ന സാമാനം തേണ്ടിരിക്കുന്നു. മൂങ്ങ ഇതുണ്ട്. ഈ ഇരുട്ടത്ത് ഈ കാണുന്നുണ്ടോ അറിയത്തില്ല. ആ മരത്തിൻ്റെ അവിടെ ഒരു മൂങ്ങ ഉണ്ട്. ദാണ്ടെ. അപ്പോൾ ഇതിനെക്കുറിച്ചൊരു ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഇത് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിനകത്ത് ഇത് ഇതിൽ കൊടുത്തിരിക്കുന്ന ഈ ജീവിയാണ് ഉണ്ട് മൂങ്ങ. ദാ ഈ ജീവിയാണ് നമ്മളിപ്പോൾ കണ്ടത്. ഒന്നുകൂടെ കാണിച്ചു തരാം. ദാണ്ടെ അതിൻ്റെ മണ്ടയിലിരിപ്പുണ്ട്. ഇത് കാണത്തില്ല, അവൻ അങ്ങ് കയറി. ഇതാണ്ട ഇതാ മുകളിൽ കയറിയിരിക്കുന്നു, ഇതേ ഇരിക്കുന്നു. അടുത്തത് ഇതാ ഈ കൊടുത്തിരിക്കുന്ന അടുത്തത് ഈ കൊടുത്തിരിക്കുന്ന കിളികളാണ് ഈ കൂട്ടി കാണുന്നത്. അത് ഒന്നും രണ്ടും ഒന്നുമല്ല, ആയിരക്കണക്കിനുണ്ടെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. ലവ് ബേഡ്സ് അല്ലേ? ലവ് ബേഡ്സിനെയാണ് ഇനി കാണാനായിട്ട് നമ്മൾ പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഇവിടെ എഴുതിയിട്ടുണ്ട്. ഇതാണ് കണ്ടോ, കൂട്ടിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നിറച്ചും ഈ കോഴി വളർത്തുന്ന പോലെ എനിക്ക് ഒരുപാടുണ്ട്, നിറയെ ഉണ്ട്. ഇപ്പോൾ സമയം വൈകുന്നേരം ആയതുകൊണ്ട് ഇച്ചിരി വെളിച്ചക്കുറവുണ്ട് വീഡിയോസിന്. നമ്മൾ നേരിട്ട് കാണുമ്പോൾ ഒരുപാട് തോന്നും കേട്ടോ, ഒരു പതിനായിരക്കണക്കിന് ഇതിനകത്തുള്ള പോലെ തോന്നും. അതുപോലെ നിങ്ങളുടെ ചിലപ്പും കാര്യങ്ങളൊക്കെ കേൾക്കാൻ നല്ല രസമുണ്ട്. നമ്മൾ ഫോട്ടോസിലൊക്കെ ഒരുപാട് കണ്ടിട്ടുള്ള ഒരു പക്ഷിയാണ് ഈ പക്ഷിയാണ് ഈ കാണുന്നത്. ആ ഒരു പക്ഷിയാണ് അത്. നമുക്ക് സൂം ചെയ്യാം. ദാ ഇരിക്കുന്നവന് ദാണ്ട് കണ്ടോ, ദാ ഇരിക്കുന്നുണ്ടോ, ദാ ഇരിക്കുന്നു. ആ ഇത്തിരി വാലൊക്കെ കാണുന്ന വെളുത്ത് കാണുന്ന ചാര നിറത്തിൽ നമുക്ക് ഫോണിൽ കിട്ടുന്നതിന് പരിധിയുണ്ട്. അതിൻ്റെ ഒരു വേറൊരു കൂട്ടത്തിലുള്ള സാധനമാണ് ഇതാണ്ടിത്. അപ്പോൾ ഇവർ രണ്ടുപേരാണ് ഇവിടെ കിടക്കുന്നത്. ഓ, അതിൻ്റെ ഇത് ഒറിജിനൽ വേറൊരു സാധനം ദേണ്ട ഇവിടെ കയറിയിരിപ്പുണ്ട്. ഇത് കണ്ടോ, ഇതിൻ്റെ മണ്ടയിൽ ഇതാ കയറിയിരിക്കുന്നു. ആ പക്ഷികളാണ് കേട്ടോ. വാല് കണ്ടോ, അതിൻ്റെ എന്നാ നീട്ടം വന്നുണ്ടോ വാല്. ഇത് ഇതാണ് കേട്ടോ, ഈ പക്ഷിയാണ്. ഇതിൻ്റെ പേര് നിങ്ങൾ വായിച്ചോളുക. ഇതാ ഇതാണ്, ഇതുണ്ടോ, ഇതാണ് സാധനം. എന്താ വലുപ്പം നോക്കി. ഇതും മയിലിൻ്റെ ഒരു വേറൊരു ഐറ്റമാണ്, വ്യത്യസ്തമായ ഒരു മയിലാണ്. മുമ്പേ കണ്ട പീലി വിടർത്തിയ മയിലല്ല. ആ മയിൽ പീലി വിടർത്തിയിട്ടില്ല. ആ മയിൽ ഇവിടെ ഉണ്ട്, ഇതിനകത്തുണ്ട്. പക്ഷെ ആ ദാണ്ടേ ദാ ഇരിക്കുന്നു, അങ്ങ് മണ്ടേല് ദാ ഇരിക്കുന്നു കണ്ടോ, ദാണ്ടൊക്കെ ഇരിക്കുന്നു. ആ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ അറിയില്ല. കണ്ടോ, ആൺമയിലാണ്, ആൺമയില കണ്ടോ, ഇതുണ്ട്, ദാ ഇരിക്കുന്നു. നല്ല രസമുണ്ട്, നമുക്ക് നേരിട്ട് കാണാൻ നല്ലപോലെ കാണാം. ആ ഇത് തൊട്ടിപ്പറയല്ലേ. ആ പീലി ഇല്ലാത്തതും പീലി ഉള്ളതും ഉണ്ട് കേട്ടോ, ആൺമയിലും ഉണ്ട്. അപ്പോൾ നമ്മളിവിടുന്ന് വീണ്ടും അകത്തേക്ക് പോകണം. ഒരുപാട് നിന്ന് കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും സമയം പോകുന്നതായിട്ടൊരു ഫീൽ വരുന്നു. അപ്പോൾ നമ്മൾ ഇത് ഒരു ഇതുണ്ട്, ഇതെന്താണെന്ന് അറിയത്തില്ല, അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഇതാ ഇരിക്കുന്നു, ആളവിടെ ഇരിപ്പുണ്ട്, തിരിഞ്ഞിരിക്കുകയാണ്, നമുക്ക് മുഖം തരുന്നില്ല.
ഇതേണ്ടിരിക്കുന്ന അടുത്തയാൾ ദാണ്ടേ ദാണ്ട് ദാണ്ട് ദേ ഇരിക്കുന്നു. അപ്പോൾ നമുക്ക് അപ്പുറത്തേക്ക് പോവാം. അതെ അതെ, ദേ ഈ സാധനമൊക്കെ എവിടെയാണ് ഇതിനകത്തുണ്ട് കേട്ടോ, ഇതിനകത്തൂടെ നടപ്പുണ്ട്. പക്ഷെ നമുക്കിവിടെ ഇപ്പം നിന്ന് ഇതിനെ കണ്ടുകൊണ്ട് നിന്ന് കഴിഞ്ഞാൽ പക്ഷികളെ കണ്ട് തീരുമ്പോഴത്തേക്കും തന്നെ നമുക്ക് ടൈം ഒരുപാട് പോകുന്നതുകൊണ്ട് നമ്മൾ ഇച്ചിരി ഫാസ്റ്റായിട്ട് പോകണം. മൃഗങ്ങളെയും ബാക്കിയുള്ള ജിറാഫിനെയൊക്കെ നമുക്ക് നേരിട്ട് കാണേണ്ടിയുള്ളതുകൊണ്ട്. ഇതുണ്ടോ, ഈ കിളികളൊക്കെയാണ് ഇതിനകത്തുള്ളത്. നമുക്കിതിനകത്ത് തപ്പി പിടിക്കണം. ഈ കൂട്ടിക്കൂടൊക്കെ ഉണ്ട് ഈ സാധനം. ഇതുണ്ട്, ഇതാ ഇരിപ്പുണ്ട്, കണ്ടോ, അതിലൊക്കെ ഇരിപ്പുണ്ട്. ഈ സൈഡൊക്കെ കിളികളാണ്, മൊത്തം പക്ഷികളാണ്. അപ്പോൾ ഈ പക്ഷിക്കൂടൊക്കെ കടന്ന് നമ്മൾ വീണ്ടും അകത്തേക്ക് കിടക്കുകയാണ്. കാരണം ഒരു സൈഡിൽ നമ്മൾ നിന്ന് കഴിഞ്ഞാൽ അവിടെ തന്നെ സ്റ്റക്കായി നിന്ന് പോകും. അപ്പോൾ നമ്മൾ ഈ സൈഡിൽ കൂടെ ഇതേണ്ടേ ഈ ഒരു മഞ്ഞക്കിളിയുടെ കൂടാണ് ഈ കാണുന്നത്. ദാ അതിനകത്ത് ഇരിപ്പുണ്ട് ആശാൻ, അതാ ഇരിക്കുന്നു ആശാൻ, അവിടെ ഇരിപ്പുണ്ട്, നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അതുണ്ടോ. അതുപോലെ തന്നെ അടുത്തത് വീണ്ടും ഇതുണ്ടോ, ഇതാണ് ആശാൻ, ഇതാണ് ആള്. ഇയാൾ വേണ്ടി ഇവിടെ വന്ന് നമുക്ക് വേണ്ടി ഒരു ഫോട്ടോയ്ക്ക് സൂം ചെയ്ത് തന്നെ ഇരിപ്പുണ്ട്. പോയി. ഇനി അടുത്തയാൾ ഇതുണ്ടോ, തത്തകളുടെയൊക്കെ വെറൈറ്റി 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 വ്യത്യസ്തമായ മോഡലുകളുമായി ഇതാ നാണ്ട് വരുന്നു. മേളിലുണ്ട്, അവരെ കാണിച്ചു തരാം. അവരുടെ ഒറിജിനൽ ഫോട്ടോ കണ്ടാൽ മാത്രമേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ഇത് ഇവരാണ് അവർ. ഇതുണ്ട്, ഇവരെ കാണണമെങ്കിൽ ഇതാണ്ട് ഇതായിരിക്കുന്നു, കുത്തിയിരിക്കുന്നു മണ്ടയിൽ. പിന്നെ ദാണ്ട് ഇവർ ദാണ്ട് ദണ്ട് ദാണ്ട് മണ്ടയിൽ ഇതായിരിക്കുന്നു. ഇതാ ഇയാൾ അവിടെ കുത്തിയിരിപ്പുണ്ട്, കാണാൻ പറ്റുന്നുണ്ട്. ഇതാ പോന്നു, ഇതാ പോന്നു. പിന്നെ ഇതാ ഇരിക്കുന്ന ഈ രണ്ട് പേര് ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലും ഉണ്ട് കൊടുത്തിട്ടുണ്ട്. ഇതുണ്ട് ഈ രണ്ട് പേര് ഇതാണ്ട് ഈ കൊത്തുകൂടുന്ന രണ്ട് പേരാണ്. ഇത് ഈ ഇനത്തിൽപ്പെട്ട കിളിയാണ് കേട്ടോ. ഇനി കാണേണ്ട സാധനങ്ങൾ താരങ്ങൾ ഇവരാണ് കേട്ടോ. അതെ, പുലി കടുവ, പുലി കടുവ എന്നിവയെ കാണാനായിട്ട് ഇതിൻ്റെ കൂടിലോട്ടെങ്ങാനും പെട്ടുപോയാലത്തെ അവസ്ഥ ഓർത്ത് നോക്കണേ. ഇവിടെയൊക്കെ വന്നിട്ട് കൈയിട്ടിട്ട് ആൾക്കാർ തലയും കുത്തി അതിനകത്ത് പോകുന്നില്ലേ, അവർക്ക് വെറും കടിച്ചു തിന്നാനായിട്ട്.
അങ്ങോട്ട് വരുന്നില്ല,
ഒരുപാട് പേര് നടപ്പുണ്ട് കേട്ടോ. ഒത്തിരി പുലി ഇതേ നടക്കുന്നു ഇഷ്ടം പോലെ. ഇതേ നടക്കുന്നു, ഇത് കണ്ടോ, ആണ്ട് ദേ പോന്നു.
അടുത്തോട്ട് വരുന്നില്ല. സീനായിരിക്കും അല്ലേ? അത് അപ്പുറത്തെ അല്ലേ?
ആ ഒരു പുലി നമ്മുടെ അടുത്തേക്ക് നടന്നു വരുന്നുണ്ട്. ഇതേണ്ട ഇതേണ്ടേ ഇത് കണ്ടോ ഗൈസ്, കണ്ടോ, ഇതാണ് പുലി. ഇതേണ്ട പുലി ഇരിക്കുന്നു, പുലിയുടെ അടുത്ത് നിന്നിട്ടാണ്. ഇതിന്റെ ഗൈസ്, ഇത് ഉമ്മാതിരി ഇരിക്കുന്നതാണ്. സത്യം പറഞ്ഞാൽ നല്ല മെഴുത്തിരിക്കുന്നു. ഇതിൻ്റെ മുന്നിലേക്ക് ഞാനൊന്ന് ചാടി കെട്ടിയാ തീർന്നു കൂട്ടിയാ മതി. നോക്കി നോട്ടം നോക്കി. കാരണം ഇമാർക്ക് കളിക്കാനുള്ള സാധനമൊക്കെ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ മരത്തേക്കൂടെ മണ്ടേക്കൂടെ ഒക്കെ കയറി ഇറങ്ങി.
ഭയങ്കര സീനാട്ടോ.
ഓ പൈസ അല്ലേ? അയ്യോ, അവൻ്റെ ഒക്കെ അടുത്തോട്ട് കിട്ടിക്കഴിഞ്ഞാ
വരുന്നുണ്ട് രണ്ടും കൂടെ.
എങ്ങാനും ഈ വേലി ഒന്ന് തകരുതെന്ന് ഓർത്ത് നോക്കി. ഇമാരെ തമ്മിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ബന്ധിപ്പിച്ചിട്ടില്ല. കുറേ പേര് പ്രശ്നക്കാരെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി മാറ്റി ഇട്ടേക്കാന്ന് തോന്നുന്നു കേട്ടോ. അതേ വരുന്ന നോക്കി, എത്ര പേരാ നടക്കുന്നു നോക്കി.
ഓ, അത് വിഷയമാണ്, വിഷയക്കാരനാ.
ഉണ്ട്, ഒരുപാട് ആൾക്കാർ ഇവിടെ ഉണ്ട്, കാഴ്ചക്കാരുണ്ട് കേട്ടോ. ഹലോ ഗൈസ്, ഇതാ ഇനി കാണുന്നത് ഇതാണ് റോയൽ ബംഗാൾ ടൈഗർ. അവനെ നമുക്ക് കാണാൻ കിട്ടുന്നില്ല, കാരണം അവനവിടെ കിടപ്പുണ്ട്, കാണിച്ചു തരാം. ഇതാ കിടക്കുന്നുണ്ട് ആശാൻ അവിടെ കിടന്ന് മലർന്ന് കിടന്ന് ഉറക്കമാന്ന് തോന്നുന്നു. എനിക്ക് എന്നാ സൈസ്, അതിൻ്റെ കാലാണ് കാണുന്നത്, കാലും തലയാണ് കാണുന്നത്. റോയൽ ബംഗാൾ ടൈഗർ പുള്ളി കിടക്കുമായതുകൊണ്ട് നമ്മൾ ഡിസ്റ്റർബ് ചെയ്യുന്നില്ല, നമ്മൾ പോവാണ്. അപ്പോൾ ഇതാണ് റോയൽ ബംഗാൾ ടൈഗർ. അവർക്ക് വേണ്ടിയിട്ടുള്ള സെറ്റ് ചെയ്യുന്ന നോക്കി, അതായത് അവർക്ക് ജീവിക്കാനുള്ള ആ ഒരു സംഭവം, അവർക്ക് കയറി മറിയാനുള്ള മരങ്ങളും ഒക്കെ നാച്ചുറലായിട്ട് പണിത് വെക്കുകയാണ്. അപ്പോൾ നമുക്ക് ഒരു സൈഡിൽ നിന്ന് ഒരു ചെറിയ ഭാഗം മാത്രമേ നമ്മൾ കണ്ടുള്ളൂ, ബാക്കി അവിടെ ഇല്ലിയൊക്കെ ഒടിയുന്ന സൗണ്ട് കേൾക്കുന്നുണ്ട്. ആൾക്കാരിങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നു, നമ്മൾ അവരുടെ പുറകെ പോകുന്നു. അപ്പോൾ നമ്മൾ ഇനി കാണാൻ പോകുന്നത് സിംഹത്തെയാണ്. അതായത് ലയൺ. അപ്പോൾ ആശാന അവിടെ പോയി കിടന്ന് റെസ്റ്റ് എടുക്കുകയാണ്. ഇതേണ്ട കിടക്കുന്നു, കണ്ടോ, ഇതാ കിടക്കുന്നുണ്ടോ, ദാ കിടക്കുന്നു, ഇതുണ്ടോ, ഉണ്ടോ, ദാ കിടക്കുന്നു. ഫേസ് നമുക്ക് മുഖം കിട്ടുന്നില്ല, തിരിഞ്ഞാണ് നിൽക്കുന്നത് കേട്ടോ. ഈ സാധനം കേട്ടോ ഇനി നമ്മൾ കാണാൻ പോകുന്നത്. ഇതാ ഇതാണ് അതിൻ്റെ കൂടാണ് ഈ കാണുന്നത്. ദാ ഇരിക്കുന്നു ആശാന്മാർ രണ്ടുപേര്. ഇതുണ്ട്, രണ്ടുപേരവിടെ ഉണ്ട്. ഇതുണ്ട്, ഇതാ പോകുന്നുണ്ട്, ദാ പോകുന്നു, ഇതാ പോകുന്നതാണ്. വീണ്ടും നമ്മൾ കണ്ട് കണ്ട് ഉള്ളിലോട്ട് കയറുക തന്നെ. മരത്തിൻ്റെ മണ്ടയിലൊക്കെ കുരങ്ങനെ ഉണ്ടാക്കി വെച്ചേക്കുന്നു. ഗൊറില്ല, കുരങ്ങൻ നമ്മുടെ ഗൊറില്ല, ചിമ്പാൻസി.
ചിമ്പാൻസി എല്ലാം ഉണ്ട്.
ആ യുവമാരുടെ ഒരു കേന്ദ്രമാട്ടോ കേട്ടോ. ഇനി യുവമാരുടെ കേന്ദ്രത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. എവിടെയാണ്?
അവിടെ ഇരിക്കാനായിട്ടുള്ള സ്പേസ്.
അവിടെയൊന്നുമില്ല, ഒരു പവർ റൂം. നമുക്കിതിലേക്ക് പോയാലോ?
ബാബാ,
അകത്തേക്ക് ഇറങ്ങാം. അതെ, ചിമ്പാൻസിയുടെ കൂട്ടിലേക്ക്.
ഈ സാധനം എല്ലാം ഇവിടെ ഉണ്ട്.
ആ ഈ ഐറ്റങ്ങളെല്ലാം ഇതിനകത്തുണ്ട് കേട്ടോ. ഇതാ നമ്മൾ നോക്കി വന്ന തേടി വന്ന ഒരാൾ ഇതാ നിൽക്കുന്നു.
കിട്ടുന്ന പോലും ഇല്ല.
ഇങ്ങനെ നോക്കടാ, ഉണ്ടോ? ഇതാ വരുന്നുണ്ട്, വരുന്നുണ്ട്, വരുന്നുണ്ട്. ഇതാ പോകുന്നതാണ് ഒരൈറ്റം. ആ കുണ്ടി തിരിച്ച് ഇതുണ്ട്, ഇതുണ്ടോ. അപ്പം നമ്മൾ ഇതിനെയാണ് ഇപ്പോൾ കണ്ടത് കേട്ടോ. ഇനി അടുത്തത് വീണ്ടും നമ്മൾ മുന്നോട്ട് നടക്കുകയാണ്. ഇതാ പോകുന്നൊരു ഐറ്റം സാധനം ഇതാ പോകുന്നു. ആ ബാക്ക് വശമേ കാണുന്നുള്ളൂ, ഫ്രണ്ട് വശം അതിനെ കാണുന്നില്ല. ഇതുണ്ടോ, ഇതാണ് അടുത്ത ഐറ്റം. ദേ സാധനം കണ്ടു കഴിഞ്ഞാൽ ഒരു ഭീകര ജീവിയെ പോലെ കേട്ടോ. ഇത് അതിൻ്റെ ഐറ്റങ്ങൾ വേറെ ഉണ്ട്, അമ്മമാർ വേറെ ഉണ്ട് കേട്ടോ. ഇതുണ്ട്, ഇത് മനുഷ്യനേക്കാളും സെറ്റപ്പ് കേട്ടോ ഇവിടെ കൊടുത്തിരിക്കുന്നത് ഇവർക്ക്. ഇവരുടെ ഇതുണ്ട്, ഇവരുടെ താമസ സ്ഥലമാണ്. അപ്പം അത് ഫുള്ള് ഊഞ്ഞാലും ആട്ടുതൊട്ടിലും അങ്ങനെയൊന്നും വേണ്ട എല്ലാ സാധനങ്ങളും. അതിനകത്ത് ആളെ കാണുന്നില്ല, അതിനകത്ത് എവിടെയോ പോയി ഒളിച്ചിരിക്കുകയാണ്. ആ ഒരു ഏരിയയിൽ നിന്നും വീണ്ടും മുന്നോട്ട് നടക്കുകയാണ്. ആ അതാണ്ടേ അതുണ്ടാക്കി വെച്ചേക്കുന്നല്ലേ?
ആണോ?
ആ അതെ അതെ അല്ലേ, അതെ ജീവനുള്ള.
അല്ല അല്ല, ആ ജീവന കൈ അനക്കുന്നു.
ആ അത് കൊള്ളാം. ദാ ഇരുന്നവനെ അവൻ നോക്കുന്നു. ഇതാ അവൻ ഇതാ ഇരുന്നവൻ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നു. അമ്പടാ ഭയങ്കര. ഇതാ വേറൊരു ഐറ്റം സാധനത്തിനെ കാണിച്ചു തരാവേ. ഇതുണ്ടോ, കണ്ടോ ഇരിക്കുന്ന കണ്ടോ, പുറകോട്ടാ ഇരിക്കുന്നത്. തിരിഞ്ഞ് എടാ ഇങ്ങോട്ട് തിരിഞ്ഞേ, ഹായ് പറഞ്ഞേ, ഹായ്. അവൻ അനങ്ങുന്ന പോലും ഇല്ല കേട്ടോ, സ്റ്റാച്ചു പോലും. എന്നാ ശരീരം നോക്കി, കറക്റ്റ് മനുഷ്യൻ്റെ അതല്ലേ, കയ്യ് 5 വിരല്, മനുഷ്യൻ്റെ അതേപോലെ തന്നെ ഫുൾ ബോഡി.
അടിപൊളിയാണ്. ആ ഇവിടെ തിരിയാനുള്ള ചാൻസ് ഉണ്ട് ഉണ്ടായി.
അയ്യോ, അത് തിരിഞ്ഞു കിട്ടിയായിരുന്നെങ്കിൽ അല്ലേ.
ആ
ഹലോ ഗൈസ്, ഇതാ കാണുന്നതാണ് ഹിപ്പോപ്പൊട്ടാമസ്. അവന്റെ ഫേസ് കിട്ടുന്നില്ല. ഇതാണ് നമ്മുടെ ഹിപ്പോപ്പൊട്ടാമസ് കേട്ടോ. ഇതാ കാണുന്നു. ഇതെന്നാ തിന്നുന്നേ, മണ്ണോ? ഞാൻ പോകുന്നത് ദാ ഇതിനെയാണ്. ഇതാ കാണുന്നു, ഇതുണ്ട്, ദാ നിൽക്കുന്നു. ഫേസ് കിട്ടി, ഫേസ് കിട്ടി. ഇതാണ്ട ഇത് ആണ് ഹിപ്പോപ്പൊട്ടാമസ്. ഇവിടെ കണ്ണ് നോക്കിയേ, കണ്ണ് ചെവി ഫ്രണ്ടിലെ സാധനം വെച്ചായിരിക്കും കുത്തി കീറുന്നത്.
അയ്യോ, കീറിക്കളയുവാണോ?
അതാണ്ട് കിടന്ന് നമ്മുടെ സിംഗക്കുട്ടി,
ഇല്ല ആണോ?
ചീറ്റപ്പുലി ആയിരിക്കുമല്ലോ ഇത് കണ്ടിട്ട് പോകാണ്ട്.
ഇതിൻ്റെ ഒരു കോലം കണ്ടിട്ട് എങ്ങനെയാന്ന് തോന്നുന്നു. ആ ഇങ്ങോട്ട് അടുത്തോട്ട് വരുവാണ്.
ചീറ്റപ്പുലിയാണെന്ന് തോന്നുന്നു.
എന്നാ പിന്നെ കുഴപ്പമില്ല, സൂം ചെയ്യണ്ടല്ലോ.
ആ വരൂ വരൂ, ഇനി വരൂ. നിങ്ങൾക്ക് ഞാൻ വന്ന് നിന്ന് തരാമെന്നാണ് പറഞ്ഞു. ചില്ലുങ്ങാനും പൊട്ടിയ കഴുത്തിന് പിടുത്തം, കുറച്ച് രക്തം കുടിക്കാം. വരുന്നുണ്ട് കേട്ടോ, ഷൈക്കാൻ്റെ തരാം. നമ്മുടെ നേരെ തന്നെയാണല്ലോ വരുന്നത്, ചിക്കുവിന് നേരെയാണല്ലോ വരുന്നത്.
മറന്നു കഴിഞ്ഞാൽ വാലൊക്കെ ആട്ടുന്നുണ്ട്, സ്നേഹം കൊണ്ടാ.
മാറുന്നു, സ്നേഹം കൊണ്ടാണ് വരുന്നത് കേട്ടോ. ഇന്നൊന്നും കിട്ടിയില്ല, ആരേലും ഒരാൾ വരികയായിരുന്നെങ്കിൽ.
എടുത്തോ എടുത്തോ എടുത്തോ. ആ കിട്ടി.
ആഹാ ആഹാ, ഓഹോ ഹോ, ദാ പോന്നു. എടാ മോനെ. വീണ്ടും നമ്മൾ നടന്ന് നടന്ന് വേറൊരു ഭാഗത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഇതാ ഇതിൻ്റെ ഉള്ളിലോട്ട് പോകാം.
സീബ്ര.
സീബ്രയെ കാണാം കേട്ടോ, സീബ്ര. ആരും ആൾക്കാർ വരുന്നതിന് നമുക്ക് ആൾക്കാർ വന്നാൽ സീബ്ര വിട്ടുപോകും. ഇവിടെയൊന്നും ഇല്ലേ? ഇതാണ് ഇവനെയാണ് നമ്മൾ കാണാൻ വന്നത്. പക്ഷേ ഈ ആൾ ഇവിടെ സ്ഥലത്തില്ല, ആള് സ്ഥലത്തില്ല. ഗൈസ്, നമ്മൾ സീബ്ര ഇല്ല എന്ന് പറഞ്ഞത് വെറുതെയാണ്. സീബ്രയുണ്ട്, ഇത് കാണാൻ പറ്റുന്നില്ലല്ലോ. ആ അതുകൊണ്ട് ഇവന്മാരാണോ നിൽക്കുന്നത്? ഇതുണ്ടോ അവിടെ തൊഴുത്തി കെട്ടിയേക്കുന്ന പോലെ കെട്ടിയേക്കാണ് ഇവന്മാരെ. കെട്ടിയേക്കൊന്നുമല്ല കേട്ടോ, അവന്മാരവിടെ തീറ്റ കൊടുത്തേക്കുന്ന. നമ്മൾ നടന്ന് നടന്ന് വരുമ്പോൾ ഇതാ അവസ്ഥ. ഒരു വഴി ഇങ്ങോട്ട് കാണും, ഒരു വഴി ഇങ്ങോട്ട് കാണും, ഒരു വഴി അങ്ങോട്ട് കാണും. ഇത് ഓരോ വഴിയും നമ്മൾ പോയി വരുമ്പോഴത്തേക്കും നമുക്ക് ടൈം കിട്ടുന്നില്ല, ഓരോരുത്തർ ഓടിയെത്തുന്നില്ല. ഇത് 2 മണിക്കൂർ പോരാന്ന് തോന്നുന്നു ഇത് കണ്ട് നമുക്ക് തീരണമെങ്കിൽ. അതുപോലെ ഏരിയ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ സത്യം പറഞ്ഞാൽ ഓടുവാണ്, ഓടി ഓടിയാണ് ഓരോന്ന് വീഡിയോ എടുക്കുന്നത്. ഇവിടെയൊക്കെ വന്നപ്പോൾ ഇതിനകത്തൊന്നും ഒന്നും കാണുന്നില്ല. ഇവിടെ ഉണ്ടാവല്ലോ, ഇതിനകത്താരും ഇല്ലെന്ന്. തല കടന്നു പോകല്ലേ, ഇനി അതിനകത്ത് കുടുങ്ങിപ്പോയെങ്കിലുണ്ടല്ലോ ഒരു രക്ഷയുണ്ടാവില്ല. സിംഹം വന്ന് തിന്നുകയും ചെയ്യും. ഇവിടെ എന്തോ ഉണ്ട് കേട്ടോ, അവിടെ ആൾക്കാരെ എത്തി നോക്കി നിൽക്കുന്നു. നമുക്ക് അങ്ങോട്ടോടാം. ഗൈസ്, ഇത് കണ്ടത് നമ്മുടെ നാട്ടിലേക്ക് ഇല്ല പട്ടി, പട്ടിയെ വളർത്തേക്കുന്നു. എന്തി ഇതാ നടക്കുന്നു. വെറും പട്ടിയാണ് കേട്ടോ, വെറും.
ഉള്ളത്തെ മരമുണ്ടോ?
ആ, ഇത് പട്ടി, സാധാ പട്ടികളല്ല കേട്ടോ.
കറക്റ്റാ.
നമ്മൾ പട്ടിയായിട്ട് കണക്ക് കൂട്ടരുത് അവന്മാർ. ഇതുണ്ടോ അവന്മാരുടെ ആ ചെവിയും ഇതുണ്ടോ? നമ്മൾ സാധാ പട്ടികളല്ല. ബാബാ പെട്ടെന്ന് വന്നിട്ട് ഇതുണ്ട് ജലതരംഗിണിയാണ്. നമുക്ക് അടിപൊളി വെള്ളച്ചാട്ടം സെറ്റ് ചെയ്തേക്കുന്നത് നല്ല രസമുണ്ട് കാണാൻ കേട്ടോ. ബാബാ ബാബാ ജലതരംഗിണി. അപ്പോ ഇതാണ്ട്
വാവ്.
ഇത് വലിയ അടാറ് മോട്ടറാണോ സെറ്റ് ചെയ്തേക്കുന്നത് നോക്കി. ആ, ഈ സൈഡ് ഇത് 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 ഒരു സൈഡല്ല, ഇങ്ങോട്ട് വരൂ, ഇങ്ങോട്ട് വരൂ, ഇങ്ങോട്ട് വരൂ, ഇങ്ങോട്ട് വരൂ. ഇതിനകത്ത് ജീവികളൊന്നും ഇല്ലാന്ന് തോന്നുന്നു കേട്ടോ. ഒരു ജീവികളെ കാണുന്നില്ല. എന്തായാലും നല്ല അടിപൊളി ഒരു വൈബാണ്. കൊള്ളാം, പൊളിച്ചു. ഗൈസ്, ഇനി നമ്മൾ ചെല്ലാൻ പോകുന്ന മാൻകൂട്ടിലേക്കാണ്. മാന് ഇതുണ്ട്. ഇത് കാട്ടിലെ മാന് മൊത്തം ഉണ്ടെന്ന് തോന്നുന്നു ഇവിടെ കേട്ടോ. ഇതുണ്ട്, മാനുകളുടെ ഒരു കൂട്ടമാണ് കാണുന്നത്. കാട്ടിലെ എല്ലാ മാനും ഇവിടെയുണ്ട്. ഇത് നോക്കിയേ ചിക്കു, എന്നാ ഇത് നോക്കി, ഇതിനകത്ത് നോക്കി
അടിപൊളി.
അല്ലേ, എന്നാ പക്ക
ಅವೇ ನೀರು ಪರ್ಪಿನ ಮರೆ, ನೀರು ಇದ್ದು ಮರೆ ಪರ್ರೆ.
എന്താ ഒരു കൂട്ടം മാനുകൾ.
അടിപൊളിയാണ്.
ഇതിൻ്റെ പേരെന്താണെന്ന് ശരിക്കും അറിയത്തില്ല. നിങ്ങൾ പേരിട്ടോളുക, ഇതെന്താണെന്ന് അറിയത്തില്ല. പട്ടിക്കുഞ്ഞും ആട്ടിക്കുഞ്ഞും പശുവിന് പശുക്കിടാക്കളുടെ തല പോലെ കാണുന്നുണ്ട്. ഇതെന്ത് ജീവിയാണെന്ന് സത്യം പറഞ്ഞാൽ അറിയത്തില്ല കേട്ടോ. ഓ ഗൈസ്, അത് മാൻ തന്നെയായിരുന്നു കേട്ടോ, മാനായിരുന്നു. ഇത് ഈ കാണുന്ന ഈ പിക്ചറിൽ കാണുന്ന സാധനമാണ് ഈ കാണാൻ പോകുന്നത്. ബ്ലാക്ക് ബക്കോ
System black.
ഇന്ത്യയുണ്ട്. ഇതാണ്ടേ ഇതാ കാണുന്നു. മാനിൻ്റെ കൊമ്പുള്ളതുകൊണ്ട് കൊമ്പില്ലാത്തതുകൊണ്ട് എല്ലാ ഐറ്റവും ഉണ്ട് കേട്ടോ, ഇഷ്ടം പോലെ. ആട്ടോ ആ അറിയില്ല ഇതെന്ത് സാധനമാണെന്ന് അറിയത്തില്ല ഗൈസ്. ഇതെന്തോ പട്ടിയെ പോലെ ഉണ്ട്, വലിയ
പേര് ഇവിടെ എവിടെയെങ്കിലും കാണാം.
പേരുണ്ടാവും. ഇതാ ഇവന്മാരുടെ പേരാണ് കേട്ടോ ഇത്.
വായിക്കാൻ പറ്റുന്നില്ല.
ആ പേര് കിട്ടുന്നില്ല, വായിക്കാൻ കിട്ടുന്നില്ല. ഇതുണ്ട്, ഈ കാണുന്ന പേരിലുള്ള ആളുകളെയാണ് നമ്മളിനി കാണാൻ പോകുന്നത്. ഗൈസ്, ഇത് വേറെ മാനാണ് കേട്ടോ. ഇത് വേറെ ഓരോ ഐറ്റമാണ്. ഇതെല്ലാം വെറൈറ്റി വെറൈറ്റി സാധനങ്ങളാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഒരു കൂട്ടം മാനുകൾ.
ആ,
ഇത് വേറെ ഐറ്റമാണല്ലോ സാധനം.
നിന്റെ പേരൊന്നും ഇല്ലല്ലോ.
ഇത് ഐറ്റം വേറെയാ അല്ലേ?
ആ, അപ്പടി ഇതെന്നാ തിന്നാനാ കൊടുക്കുന്നേ?
ഇനി നമുക്ക് കാണാൻ പോകുന്ന ആഫ്രിക്കൻ എലഫൻറ്റിനെയൊക്കെയാണ് കേട്ടോ. ഈ ഭാഗത്തേക്ക് നമുക്ക് ആ ഭാഗത്തേക്ക് പോവാം. മയിലല്ല ഇത്, ഇത് മാനിൻ്റെ വേറെ ഒരു വകഭേദമാണെന്ന് തോന്നുന്നു അല്ലേ? ഒരുപാട് വകഭേദമുണ്ട്, ഐറ്റം ഉണ്ട് കേട്ടോ. ചെറിയ ചെറിയ മാനുകൾ, മാനുകൾ ഇഷ്ടം പോലെ കേട്ടോ, ഇഷ്ടം പോലെ മാനുകൾ. ഇതാ ഇതൊന്നുമല്ല, ഇനിയുണ്ട് അതിലും വലിയ കൂട്ടമായിട്ടത്. നമ്മൾ അങ്ങോട്ട് തന്നെ ചെല്ലാം അവരുടെ അടുത്തേക്ക്. ഉണ്ടോ, ഇഷ്ടം പോലെ ഓരോ ഐറ്റങ്ങളാണ് കേട്ടോ ഇത്. ഗൈസ്, ഇനി നമ്മൾ കയറാൻ പോകുന്നത് ആനക്കൂട്ടിലേക്കാണ് കേട്ടോ. ആനയുണ്ടെന്നൊക്കെ പറയപ്പെടുന്നു, നമുക്ക് നോക്കാം. പട്ടി ഓളിയിടുന്ന സൗണ്ടാണ് കേൾക്കുന്നത്, പട്ടി കിടന്ന് കൂവുന്ന സൗണ്ട്. ഓ, ഇത് ശല്യമാണല്ലോ പട്ടി. ഇവിടെ കണ്ട് കണ്ടായിരുന്നില്ലേക്കും ആന. ഹലോ ഗൈസ്, അപ്പം നമ്മൾ വന്ന് വന്ന് ലാസ്റ്റ് ആനയുടെ അടുത്തേക്ക് എത്തിയിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ അവസാനം ആനയുടെ കൂട്ടിലേക്ക് വന്നിട്ടുണ്ട്. ദാ നിൽക്കുന്നു നമ്മുടെ ആനക്കുട്ടന്മാർ. ഇതുണ്ടോ? ആഹാ, കൊള്ളാം. അമ്മാരുടെ വീടാണ് ആ കാണുന്നത് കേട്ടോ. അപ്പം നമ്മൾ ആനക്കൂട്ടിൽ നിന്നും നേരെ പോകുന്നത് സിംഹക്കൂട്ടിലേക്ക്. ഇതുണ്ട് അവരുടെ, ഇതാണ് കാണുന്നത്. ഇതാണ് ഇവരാണ് ഇനി ഇവർ. ഇതാ നിൽക്കുന്നു, ഇതുണ്ടോ, ഇതാ നിൽക്കുന്നു. ശരിക്കും ഇവർ തീറ്റയൊക്കെ കൊടുത്ത് നല്ല കച്ചിയും പുല്ലുമൊക്കെ കൊടുത്ത്, അതുകൊണ്ട് തൊഴുത്തിൽ നമ്മൾ പശുവിനെ കെട്ടിയേക്കുന്ന പോലെ തീറ്റ കൊടുത്ത് വളർത്തുകയാണ് ശരിക്കും. ഇതാണ്ടേ, ഇതാ ഈ സാധനത്തിന് നമുക്ക് കാണാം കേട്ടോ. ഇത് ഞാൻ വെള്ളത്തിൽ കൂടെ ഇത്ര നേരം നീന്തുമായിരുന്നു, ഇതേ കയറി വരുന്നു. മുങ്ങാങ്കുഴിട്ടെ പാഞ്ഞു നടക്കുമായിരുന്നു
അങ്ങനെയല്ലേ?
അല്ലേ? പിന്നെ എന്നാ ഇല്ലേ.
മീർക്കട്ട് മീർക്കട്ട്.
ഇതാ ഇനി നമ്മൾ കാണാൻ പോകുന്ന സാധനം ഇതാണ്. ഇതിൻ്റെ പേരിതാണ്. എനിക്കിതിനെ കരടിയെ പോലൊക്കെ തോന്നുന്നുണ്ട്. ദേ ഇതാ പോകുന്നു കരടിക്കുട്ടാ. ഇവനാണ് കരടി. അവൻ അവിടെ നിന്ന് ജമ്പ് ചെയ്താണ്ടല്ലോ ഇവിടെ വന്നിരിക്കും ഇല്ലേ?
ആണോ? അങ്ങോട്ട് പോകണ്ട.
അവൻ അങ്ങോട്ടും ഇങ്ങോട്ടും നിന്ന് കളിക്കുക. അപ്പോൾ ഇനി ഉണ്ടെന്ന് തോന്നുന്നു. നമ്മൾ വീണ്ടും കുറേ സൈഡുകളിലേക്ക്, ഈ സൈഡുകൾ ഇങ്ങനെ ഉയ്യോ, കുറേ ദൂരമുണ്ട്, ഇത് ഒത്തിരി ഉണ്ട് കേട്ടോ. ഹലോ ഗൈസ്, ഇത് കണ്ടോ ഒരു സാധനം. ഇതിൻ്റെ പേരെന്നാ? ആന മതയാന പോലെ പോകുന്നല്ലേ വെള്ളത്തിൽ കൂടെ. ഇതുണ്ട്, അതിൻ്റെ ഫ്രണ്ട് കണ്ടോ? ഇതുണ്ടോ? ഇതെന്നാ ഹിപ്പോപ്പൊട്ടാമസിൻ്റെ കുഞ്ഞോ? ഇതുണ്ടോ? ഓ എൻ്റെ അവനെ ഞാൻ കാണിക്കുന്നു. എവിടെ എവിടെയുണ്ടോ ജിറാഫ്? ജിറാഫിൻ്റെ ഫോട്ടോ കണ്ടു, ജിറാഫിനെ കണ്ടില്ല. ജിറാഫിനെ കണ്ടില്ലെങ്കിൽ ഇപ്പം നമ്മൾ അപ്പോൾ നമ്മൾ വന്ന് വന്ന് ഇവിടെ ലാസ്റ്റ് തീർന്നിട്ടില്ലായിരുന്നു കുറേ സംഭവങ്ങൾ. ഇത് ചിക്കു അവിടെ എന്തോ സംഭവം കാണാനുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അങ്ങോട്ടൊന്ന് പോയി നോക്കാം. അവിടെ എല്ലാവരും ലൈൻ ലൈനായിട്ട് നിന്ന് കാണുന്നു. ഒരറ്റം തൊട്ട് നമുക്ക് കണ്ടുവരാം. അപ്പോൾ നമ്മളിനി അടുത്തത് കാണാൻ പോകുന്നത് സ്നേക്സിനെ കാണാം. നമുക്ക് വ്യത്യസ്തങ്ങളായ സ്നേക്കുകളെ ഇവിടെ കാണാനായിട്ട് പറ്റും. നമുക്ക് ഏതൊക്കെ ഉണ്ടെന്ന്, ഏതൊക്കെ ഐറ്റം ഉണ്ടെന്ന് നമുക്ക് നോക്കാം കേട്ടോ. ഇതുണ്ട്, ഇതാ കിടക്കുന്നത് കണ്ടോ, ആ മണലിനകത്ത് താന്ന് കിടപ്പുണ്ട് ഒരാൾ. സ്നേക്കാണ് ഈ ഐറ്റമാണ് കേട്ടോ. ഇതിൻ്റെ പേരൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ദാണ്ട് ഇതാ കിടക്കുന്നു, അതിൽ കൂട്ടി കയറിയിരിക്കുകയാണ് കണ്ടോ. അടുത്ത സ്നേക്കാണിത്. ഇതിൻ്റെ പേര് ഇതാണ്. ദാണ്ടെ അതിനെ നമുക്ക് കാണിക്കാം. ഇതിനെല്ലാവർക്കും കൂടുണ്ടെന്നുള്ളതാണ്. ഇതാണ് ഇതിൻ്റെ കൂട്. ആ കൂട്ടിൽ നിന്ന് അത് കയറി ഇതുണ്ടോ, ഈ ഒരു ബോക്സിൽ കയറി കിടക്കുകയാണ്. ഇതുണ്ടോ. ഇനി അടുത്തത് ഇതാണ്. എല്ലാത്തിൻ്റെ പേര് ഞാൻ വായിക്കുന്നില്ല. ഇതുണ്ട്, ഇതാണ്ട് ഫോട്ടോ കാണാം. ഫോട്ടോയും അതുപോലെ തന്നെ ദാ ആ സാധനം ഈ മരത്തിൻ്റെ പൊത്തിൽ ഇതുണ്ടോ, മരത്തിൻ്റെ പൊത്തിലോട്ട് കയറിയിരിക്കുകയാണ്. നമുക്ക് ഇത്രേ കാണാനായിട്ട് പറ്റുള്ളൂ. പുറത്തത് ഇതാണ് കേട്ടോ. മൂർഖൻ പാമ്പ് പോലൊക്കെ തോന്നുന്നു. ഇത് ആ സാധനം രണ്ടു മൂന്നെണ്ണം ഉണ്ട്. ഒരെണ്ണം ദാണ്ട് ഈ കൂട്ടി കയറി കിടപ്പുണ്ട്. അതുപോലെ തന്നെ ദാണ്ട് ഇതുണ്ടോ, മരത്തെ കൂടെയാണ് നടക്കുന്നത്. ഇതുണ്ടോ, മരത്തെ കൂടെ നടക്കുന്നു. പച്ചയൊക്കെ വിരിച്ച് കാണിക്കുന്നുണ്ട്. നമ്മൾ പച്ചില പാമ്പെന്നൊക്കെ വേണേൽ പറയാൻ പറ്റും. പച്ച കളറാണ് ആ പാമ്പ്. ദേ ഈ കൂട്ടി തന്നെ അതിനും പ്രത്യേക കൂടാണ്. എല്ലാവർക്കും പ്രത്യേക പ്രത്യേക കൂടാണ്. ഇതാ ഇരിക്കുന്നു, ഒരു അനക്കവും ഇല്ലാണ്ടിരിപ്പുണ്ട്. ഇത് പാമ്പ് കണ്ടോ, അനങ്ങുന്നുണ്ട് അനങ്ങുന്നുണ്ട് കേട്ടോ. പച്ചില പാമ്പെന്ന് വേണേൽ പറയാം കേട്ടോ. ഇതുണ്ട് താണ്ട് ഈ കൂട്ടിലോട്ട് വന്നാൽ ഇവിടെ ഒരു പാമ്പുണ്ട്. അത് എന്ത് ചെയ്യുമെന്ന് കാണുന്നില്ല, നോക്കിയിട്ട് കാണുന്നില്ല. എവിടെയെങ്കിലും മരത്തിൽ കൂട്ടിൽ നിന്ന് എവിടെയോ പോയി പതുങ്ങിയിരിക്കുകയാണ്. ആ മരത്തിൻ്റെ പൊത്തിലോ അതിൻ്റെ ഇടയ്ക്ക് എവിടെയെങ്കിലും കയറി ഇരിക്കുകയായിരിക്കും. ഇനിയുള്ളതാണ് പെരുമ്പാമ്പ്. ഇതുണ്ട്, പെരുമ്പാമ്പ് ആണ് അതിനകത്തിൽപ്പെട്ടതാണ്. ഭയങ്കരൻ. ഇതുണ്ടോ, അതിൻ്റെ വലിപ്പം കണ്ടാൽ നമ്മൾ ഞെട്ടും. ഇതുണ്ടോ, ഇത് കൂട്ട് ഒന്നല്ല രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. ഇതുണ്ട് ഇതുണ്ട് ഇതുണ്ടോ ഇതുണ്ടോ കയറി നടക്കുന്നു. അടുത്ത മോഡൽ പാമ്പ് ഇതാണ് കേട്ടോ. അതിൻ്റെ പേരൊന്നും അറിയത്തില്ല. ദാണ്ടെ ആ ഒരു ചട്ടിക്കകത്ത് കിടപ്പുണ്ട് ആ പാമ്പ്. ഇത് കണ്ടോ. ഇനിയുള്ളത് ഇതാണ്. ഇതിൻ്റെ പേര് എന്തോ ആണ് എന്തോ. ആ പാമ്പ് തൻ്റെ ആ മരത്തിനിടയ്ക്ക് കയറി ഇരിപ്പുണ്ട്. കാണിക്കാം. ഇതുണ്ട്, ആ മരത്തിനിടയിൽ കയറി ചുരുണ്ട് കൂടി ഇരിപ്പുണ്ട്. അതിനിടയ്ക്കാണ്. അത് വിട്ട് കഴിഞ്ഞ് പിന്നെ അടുത്ത കൂട്. ഇങ്ങനെ അടുത്തടുത്ത് ഒരുപാട് കൂടുകളുണ്ട് കേട്ടോ. ഇതിൻ്റെ പേരറിയത്തില്ല. ദേണ്ട ഇതിൽ കളിക്കുന്നുണ്ട് കിടന്ന്. ഇതേണ്ട ഒരു വള്ളി പോലെ ഇരിക്കുന്നു. പക്ഷേ നല്ല വിഷമുള്ള പാമ്പുകളായിരിക്കും. നൂല് പോലെ ഇരിക്കുന്നു. റാറ്റ് സ്നേക്ക് എന്ന് പറഞ്ഞിരുന്നു. അത് ദേണ്ട ഇവിടെ ചുറ്റിപ്പിണഞ്ഞ് ഒരുപാടുണ്ട് കേട്ടോ. ഈ കൂട്ടി കയറി ഒത്തിരി കിടക്കുന്നു. അതുപോലെ തന്നെ അവിടെയൊക്കെ മരത്തേലൊക്കെ ഇരിപ്പുണ്ട്. ഉള്ളത് ഇതാണ്. ഇത് വേറൊരു ഐറ്റമാണ്. ഇതാ അതതിൻ്റെ മണ്ടയിലേക്ക് കയറി ഇരിപ്പുണ്ട്. ആ മയിൽ കയറിയിരിക്കുക കാണത്തില്ല നല്ലപോലെ. സത്യം പറഞ്ഞാൽ ഇതിനെ കണ്ടു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ പേടിയാകും കേട്ടോ. ഇതുണ്ടോ, ഇതിൻ്റെ ഫോട്ടോയിൽ ഇങ്ങനെയാണ്, പക്ഷെ നേരിട്ട് കാണുമ്പോൾ അതിലും പേടിയാവും. ഭീകരത തോന്നുന്ന ഒരു പാമ്പാണ് ഇതുണ്ടോ.
ഇത് കണ്ടോ, വേറെ ഒരു ഇനത്തിൽപ്പെട്ട പാമ്പാണ്. ഇതിനെ കണ്ടിട്ട് സത്യം പറഞ്ഞാൽ പേടിയാവുന്നത്. ഓരോന്നിനെ ആൾക്കാരൊക്കെ ഇവിടുന്ന് പോയി നിൽക്കുന്നത്, ഒറ്റയ്ക്ക് നിന്ന് വീഡിയോ എടുക്കാൻ പേടിയാവുന്നു സത്യം പറഞ്ഞാൽ. അത് കൂട്ട് സാധനങ്ങൾ ഇതുണ്ട്, മരത്തേക്കൂടെയൊക്കെ കയറി ചുറ്റി കിടക്കുകയാണ്. നമ്മൾ തൊട്ടടുത്ത് നിന്നിട്ടാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ കാണുമ്പോൾ ഒരു പേടി. അപ്പോൾ ഇതുണ്ട്, ഇങ്ങനെയുള്ള ഇതിലാണ് ഇതിനങ്ങളെല്ലാം വളർത്തുന്നത്. അപ്പോൾ എന്തായാലും നമ്മളിവിടുത്തെ ഈ കാഴ്ചകൾ, പാമ്പിൻ്റെ കാഴ്ചകൾ കണ്ട് തീർന്നെന്ന് തോന്നുന്നു. ഇനി നമുക്ക് കുറച്ചുകൂടെ അപ്പുറത്തേക്ക് പോവാം. പാമ്പുകളുടെ കാഴ്ച കഴിഞ്ഞു എന്നാണ് ഓർത്തത്, പക്ഷേ ഇത് കഴിഞ്ഞിട്ടില്ല. കിങ് കോബ്ര, കിങ് കോബ്രയെ നമുക്ക് കാണാം. ഇവിടെ ഉണ്ടെന്ന് വിശ്വസിക്കുന്നു. കിങ് കോബ്ര, ഉയ്യോ, അത് കണ്ടു കഴിഞ്ഞാൽ ശരിക്കും ഞെട്ടും കേട്ടോ. കിങ് കോബ്ര തന്നെയാണ് ദേണ്ടിരിക്കുന്നു. ആ കൂടിനകത്ത് വലിയ ഭയങ്കരനാണ്. അതൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ജീവനും കൊണ്ടേ പോവുള്ളൂ, അത്രയ്ക്കും വലുതാണ്. ഇത് വേറെ ഒരു ഐറ്റമാണ്. ഫാമിലി എന്ന് കഴിഞ്ഞിട്ട് എന്തോ എഴുതിയിട്ടുണ്ട്. ദാ ഇരിക്കുന്നു, ദാ ഇരിക്കുന്നു സാധനം. അത് നമ്മളൊരു പേടിപ്പെടുത്തുന്ന രൂപമാണ് കേട്ടോ. ഇത് വേറൊരു ഐറ്റമാണ്. ഏതോ ഒരു കോബ്രയാണ്, എന്തോ കോബ്രയാണോ. ദേണ്ടേ ദാ കാണുന്നു. ഇത് കണ്ടോ, ഇത് വേറെ ഒരു തരത്തിൽപ്പെട്ട പാമ്പാണ്. എല്ലാത്തിനും പേരുണ്ട്. അവൻ താണ്ട് അവിടെ കയറി സുഖമായിട്ട്, ഇമാർക്കെല്ലാം ഓരോ പെട്ടി കൊടുത്തിട്ടുണ്ട്, ബോക്സ് പോലെ. അതിനകത്ത് കയറി ദേ കിടക്കുന്നു. ഇനി എനിക്കിവിടെ നിന്ന് വീഡിയോ എടുക്കാൻ സത്യം പറഞ്ഞാൽ പേടിയാണ്. ഇവിടെ ഉണ്ടായിരുന്ന ആൾക്കാരെല്ലാം പോയി, സത്യം പറഞ്ഞാൽ പേടിയാവുന്നുണ്ട്. ഇതുണ്ടോ, എൻ്റെ അമ്മയെ പാമ്പും കൂട്ടിയാണ് നിൽക്കുന്നത്. ഇതുണ്ടോ? അപ്പോൾ ഇതിനകത്തൂടെല്ലാം ഉണ്ട്. ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് എടുത്തിട്ട് പോട്ടെ, ആൾക്കാർ പോയി, അതുകൊണ്ടാണ് ഇവിടെ നിന്നവരൊക്കെ പോയി. ഇവിടെ ഈ കൂട്ടിൽ കാണുന്നില്ല, പേരുമില്ല. അപ്പോൾ ആളുണ്ട് കേട്ടോ, പേരില്ല പക്ഷെ ആളുണ്ട്. ദേ ഇരിക്കുന്നു മരത്തിന് മണ്ടേ തൂങ്ങി കിടക്കുന്നു. ഇനി അടുത്തത്, ഇതിനൊക്കെ ഫോട്ടോ കണ്ടിട്ട് തന്നെ എനിക്ക് പേടിയാകുന്നു. എൻ്റെ കൂടെയുള്ള ആൾ മാറി നിന്നു, പാമ്പിനെ പേടിയാന്ന് പറഞ്ഞുണ്ട്. ഇനിയും ഒരുപാട് ഐറ്റങ്ങളുണ്ട് ഇവിടെ. ഇതുണ്ടോ, ഇതുണ്ട്. അതേണ്ട കിടക്കുന്നത് ഞാൻ കണ്ടില്ലായിരുന്നു. ഇതുണ്ടോ, ഒരുമാതിരി പല്ലിയെ പോലെ ഇരിക്കുന്നു, വലിയ വലിയ സാധനം. വേണ്ട വേറൊരു ഐറ്റം ഇതാ കിടക്കുന്നു. അതാ കൂട്ടിലതിനെ ഞാൻ കണ്ട്, അതേനെ കൂട്ടിൽ വേണ്ടേ കൂട്ടിലവിടെ ഇരിപ്പുണ്ട്, ഇതാ ഇരിക്കുന്നു. പിന്നെ ഉള്ളത് ഇതാണ്ട് വേറെ ഒരെണ്ണം, ഇതാണ്ട് ഇത്, അതിൻ്റെ പേരെന്താണോ എന്തോ. ആ ഇതാണ്ട് ഇതിലെല്ലാം പറ്റി പിടിച്ചിരിപ്പുണ്ട്, ഒത്തിരി എണ്ണമുണ്ട്. ദേ ആ രീതിയിലൊക്കെ ഉണ്ട്. പാമ്പിൻ്റെ സെക്ഷൻ അവസാനിച്ചു എന്ന് കരുതിയെടുത്തത് വീണ്ടും ഒരു വെടിക്കെട്ട് സാധനം ദാണ്ട് കാണുന്നു. ഇത് ഭയങ്കര വെളുത്തിട്ട് എന്തോ അതിന് പന്നിക്കുഞ്ഞ് പോലെ ഇരിക്കുന്നൊരു സാധനം, ഭയങ്കരൻ. അവൻ കയറി ഇവിടെ മരത്തിൻ്റെ മണ്ട ചുറ്റി പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ ആ ഒരെണ്ണം വേറൊരു വലിയ കൂട്ടിലാണ് കേട്ടോ. ഇനി അടുത്തത് വേറൊരു വലിയ കൂട്ടിലേക്കാണ് നമ്മൾ പോകുന്നത്. ആ കൂട്ടിലത്തെ പാമ്പിൻ്റെ, ആ കൂട്ടിലെ പാമ്പിന് പേരില്ലായിരുന്നു, അതുകൊണ്ട് നമുക്ക് അതിൻ്റെ പേരറിയത്തില്ല. ഇതിന് പേരുണ്ട്, ഇതുണ്ട്, ഇവിടെ ഒരു പേര് കൊടുത്തിട്ടുണ്ട്. ഇനി ഇവൻ എവിടെയാണ് ഇരിക്കുന്നതെന്ന് കണ്ടുപിടിക്കണം. വലിയ ഭയങ്കര കൂടാണ്. അപ്പോൾ അതിനെ കണ്ടുപിടിക്കാനായിട്ട് കുറച്ച് ടാസ്ക്കാണ്. ഓ ഗൈസ്, നമ്മളെ ഞെട്ടിച്ച് കളഞ്ഞു, നമ്മളെ ഞെട്ടിച്ച് കളഞ്ഞു. ദാണ്ടെ അതിൻ്റെ ആ ഒരു വലിപ്പം, ആ മരത്തിൻ്റെ വണ്ണമുണ്ട്, ആ മരത്തിൻ്റെ കുറ്റിയുടെ വണ്ണമുണ്ട്. അതിൻ്റെ എൻ്റെ അമ്മ പെരുമ്പാമ്പാണെന്ന് തോന്നുന്നു. ഹെവിയാണ്, ഹെവി. ഒന്നും ഒരു കണ്ട നമ്മൾ പേടിച്ച് വരണ്ട് പോകും സാധനത്തിനെ കണ്ടു കഴിഞ്ഞാൽ. അതിൻ്റെ വണ്ണം കണ്ടോ, ആ തടിയുടെ വണ്ണമുണ്ട്. ദാ ആണ് അതിൻ്റെ വണ്ണമാണ് കാണുന്നത്.
ഇതാ വീണ്ടും ഒരു ഏറ്റവും ഭയങ്കര ഹെവി ആയിട്ടുള്ളൊരു പാമ്പാണ് നമുക്ക് കാണാം. ദേ ഇതുകൊണ്ട് കിടക്കുന്നത് ഹെവി എന്ന് പറഞ്ഞാൽ ഭയങ്കരൻ, ഈ ഫോണിൽ കാണുന്ന പോലെയല്ല, ഭയങ്കര വലിപ്പമാണ്. ഇപ്പോൾ ഇത് വലിയൊരു കൂട്ടിലാണ്, അതിനുവേണ്ടി തന്നെ ഒരു ഭയങ്കര കൂടാണ് കേട്ടോ. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് വീണ്ടും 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 ഒന്നിനൊന്നിന് വലിപ്പം കൂടി കൂടി വരികയാണ്. ഇവരുടെ ഉള്ളിലേക്കുള്ള കൂടിന് നീളം കൂടുന്നു. ഇത് കണ്ടോ, ഇതിനകത്ത് കിടക്കുന്നു, ഇതിനടിയിൽ കൂടെ എല്ലാം കിടക്കുന്നു. ഇതുണ്ട് ഈ കിടക്കുന്ന ഇവൻ ഒരു പാമ്പാണ്. അതിന് വലിപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 100-200 കിലോ എങ്കിലും വരുമെന്ന് എനിക്കുന്നു. അത്രയ്ക്കും വലിപ്പമുണ്ട്. അത്രയും വലിപ്പത്തിലാണ് പാമ്പ് കിടക്കുന്നത്. ഇവരുടെ കൂടാണ് ഇതുണ്ട്. ഒരു പ്രദേശം മൊത്തം ഇവരുടെ കൂടാണ്. കൂടി കിടന്ന് വന്ന് മുന്നോട്ട് വന്നു കഴിയുമ്പോൾ വീണ്ടും വീണ്ടും പെരുമ്പാമ്പുകളാണ്, പെരുമ്പാമ്പുകളുടെ കൂടാണ്. ഇതുണ്ട് ഇവിടെ കൂടിയിരിക്കുന്നു. അങ്ങ് ഉള്ളിലൊക്കെ കണ്ടോ, ആ ഉള്ളിലൊക്കെ കിടപ്പുണ്ട്. ഭയങ്കര ഭയങ്കര കൂടാണ്. അതായത് ഒരു വീടിനേക്കാളും വലിപ്പമുണ്ട് ഒരു പാമ്പിൻ്റെ, ഒന്ന് രണ്ട് പാമ്പിൻ്റെ കൂടെന്ന് പറയുന്നത് ഉണ്ടോ. അതിൻ്റെ പേരാണ് കേട്ടോ ഇത്. ഇവനാണ് ഈ കിടക്കുന്നത്. വാ വാ വാ, ജിറാഫിനെ കാണാം. ജിറാഫ് ജിറാഫ്.
7.
വാ, എൻ്റെ പൊന്നെ, നമ്മൾ ഇതിനെ തപ്പി ഉമാരെ തപ്പി നടന്ന കുറെ സമയമായി കേട്ടോ. നമ്മുടെ ഏറ്റവും മെയിൻ സാധനമാണ്, മെയിൻ ഐറ്റമാണ് ജിറാഫ്. ജുറാസിക് പാർക്ക് മാത്രമേ കണ്ടുള്ളൂ ജിറാഫ്. ജിറാഫിനെ നേരിട്ട് ഒരുപാടുണ്ട് കേട്ടോ, ഇഷ്ടം പോലെ ഉണ്ടല്ലോ. ഇവന്മാർ അവിടുന്ന് കഴുത്ത് നീട്ടിയിട്ടുണ്ടെങ്കിൽ പിടിച്ചാണ്ടല്ലോ. മനുഷ്യന് പുല്ല് കൊടുത്തേക്ക് നോക്കി അങ്ങ് ഒരു കിലോമീറ്റർ ഉയരത്തിൽ ഇവന്മാര് കുനിയേ ഇഷ്ടം പോലെ കേട്ടോ. പ്ലാവലയൊക്കെ തിന്നാൻ കൊടുക്കുന്നത്,
அப்படியே மரத்துலயே இலைய ஒடிச்சிக்க மாட்டேன்.
പിടിച്ച് വിഴുങ്ങി കളയല്ലേ ഇവന്മാര്, അല്ലേ?
மரத்துலயே இலைய ஒடிச்சிக்க மாட்டேறது.
ജിറാഫുകൾ ഭക്ഷണം കഴിക്കുന്നുണ്ട്. ഏറ്റവും നല്ല ഹൈറ്റിൽ നിന്നാണ്, നല്ല ഹൈറ്റിലാണ് നമുക്ക് പുല്ല് വെച്ച് അല്ല ചവറ് വെച്ച് കെട്ടി കൊടുത്തേക്കുന്നത്. പ്ലാവലയാണെന്ന് തോന്നുന്നു കൊടുത്തിരിക്കുന്നത്, പ്ലാവല കഴിക്കുന്നത്. എന്നാ ഹൈറ്റ്! അമ്മാർ തലയിട്ടിങ്ങോട്ട് നീട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ സുഖമായിട്ട് പിടിച്ചോണ്ട് പോകും. അത്രയ്ക്കും ഇതാണ്. നോക്കി അതിൻ്റെ നീളം, കഴുത്തിൻ്റെ നീളം, വെള്ളം കുടിക്കാനായിട്ട് ടാങ്ക്. അമ്മാരുടെ കഴുത്തിൻ്റെ നീളം കണ്ടു നമ്മൾ ഞെട്ടിപ്പോകും. ജിറാഫ് ഇത്രയും അടിച്ച് ഇപ്പം അത്രയും അങ്ങോട്ട് കയറി നിൽക്കണ്ട കേട്ടോ. ചിലപ്പോൾ അവൻ കഴുത്ത് നീട്ടിയാ പിടിച്ചോണ്ട് പോകും കേട്ടോ.
നീങ്ങത്തില്ല.
ഇല്ലല്ലേ?
ഇല്ലില്ല.
ഇത് നോക്കിയേ, എത്രത്തോളം അടുത്താ വന്ന് നിൽക്കുന്നെന്ന്. അവൻ കഴുത്ത് നീട്ടി പിടിച്ചൊരു വിഴുങ്ങല് വിഴുങ്ങും. ജിറാഫിൻ്റെ മടയിൽ നിന്നും ക്യാമറമാൻ.